എനിക്ക് സാറിനോട് പേഴ്സണൽ ആയിട്ട് ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു എന്താണ് കാര്യം ഇത് പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ് എന്താണ് നിർബന്ധിക്കുന്നു എന്തിന് ഞാൻ പെണ്ണ് പെണ് പെണ്ണ് കേട്ടാനോ അയ്യേ തനിക്കൊരു ബ്രൈറ്റ് പൊളിറ്റിക്കൽ ഫ്യൂച്ചർ ഞാൻ ഭാര്യയും കുടുംബവും അച്ഛൻ ഒരേ പിടിപിടിക്കാണ് കോട്ടപ്പള്ളി പാർട്ടിക്ക് ഇന്ന് ആവശ്യം കെട്ടുപാടുകളും മറ്റുത്തരവാദിത്തങ്ങളും ഇല്ലാത്ത ഒരു നേതൃ പ്രകൃതി നിയമങ്ങൾക്ക് കുറച്ചൊക്കെ നമ്മൾ വഴങ്ങേണ്ടതല്ലേ വഴങ്ങരുത് ലൗകികമായ തൃഷ്ണകളെ നമ്മൾ അതിജീവിക്കണം മാനവരാശിയുടെ നിലനിൽപ്പ് തന്നെ കുടുംബം എന്ന എസ്റ്റാബ്ലിഷ്മെന്റിലല്ലേത് എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കും നമ്മുടെ യുദ്ധം ഭാര്യ ഉണ്ടാവുക കുഞ്ഞുണ്ടാവുക അതൊക്കെ നമ്മുടെ മനസ്സിൽ സ്നേഹത്തിന്റെ വിത്ത് ഉളപ്പിക്കുമെന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട് അത് വരട്ടു തത്വവാദമാണ് സഹജീവികളെ തൊഴിലാളി ർഗത്തെ സ്നേഹിക്കാൻ ശീലിക്കുക തുറന്നു പറയാം അടിസ്ഥാനപരമായി നമ്മുടെ പാർട്ടിക്ക് കല്യാണം ഇഷ്ടമല്ല അപ്പൊ സാറ് കല്യാണം കഴിച്ചതോ അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു എന്നാ പിന്നെ ഇപ്പൊ ഭാര്യ ഉപേക്ഷിക്കരുതോ തന്റെ കാര്യമാണ് നമ്മൾ ഇപ്പൊ ഡിസ്കസ് ചെയ്യുന്നത് പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് വേറൊന്നും ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോലെ ദൈവത്തെ തൊഴാൻ പോകും ആര് സാറ് തന്നെ തൃശമ്പടി അമ്പലത്തിൽ എന്നും കാലത്ത് സാറ് തൊഴാൻ പോകുന്നത് ഞാൻ കാണാറുണ്ട് താൻ ഇത് എങ്ങനെ കണ്ടു ഞാനൊരു രസ്യമായിട്ട് തൊഴാൻ പോകാറുണ്ട് എന്നാലേ ഇത് തൽക്കാലം നമ്മൾ രണ്ടുപേര് മാത്രം അറിഞ്ഞാൽ മതി താൻ വേണമെങ്കിൽ കല്യാണം കഴിച്ചോളാം പക്ഷെ ഒരു കാര്യത്തെ തനിക്ക് നിർബന്ധം വേണം എന്ത് നമ്മുടെ പാർട്ടി നയങ്ങളെയും ആദർശങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു പെൺകുട്ടിയെ വേണം കല്യാണം കഴിക്കാൻ അത് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് വരുന്നു എന്നാൽ താങ്ക് യു ശരിക്കും നോക്കിക്കോളൂ അപ്പൊ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ കാര്യം വക്കീലാണ് കോടതി കോടതി എനിക്കില്ല എന്താ ഒന്നുമില്ല ചില കാര്യങ്ങൾ അല്ല ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ഒരു ബുദ്ധിജീവിയാണ് ഞാൻ ാണ് പാർട്ടി എന്റെ ജീവാത്മാവും പരമാത്മാവുമാണ് എനിക്ക് പെൺകുട്ടിയോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറുണ്ടോ പറയൂ വേണ്ട ഞാൻ തയ്യാറെടുപ്പിച്ചോളാം കുട്ടിയുടെ സാമൂഹ്യ ബോധം എനിക്കൊന്ന് പരിശോധിക്കണം കം എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എ മാർക്ക് പുസ്തകം അതുമല്ലെങ്കിൽ ദാസ് ക്യാപിറ്റൽ എന്താ വായനാശീലം ഇല്ല അതൊക്കെയുണ്ട് മംഗളം വരിയിലും മനോരമയിലും വരുന്ന മിക്ക നോവലുകളും ഇവിടെ ഞങ്ങൾ എല്ലാവരും വായിക്കാറുണ്ട് അത്രേ ഉള്ളൂ ശരി വായിച്ച നോവലുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നോവൽ ഏതാണ് ഏതാ അത് അത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മനോരമയിലെ ഹവാ ഹവാ ബീച്ച് ബീച്ചോ ബീച്ചാണ് മാത്യു മോൾക്ക് വലിയ ഇഷ്ടം എന്ന് പറഞ്ഞാൽ പറഞ്ഞാല് എനിക്ക് ചില നിബന്ധനകൾ മുമ്പോട്ട് വെക്കാനുണ്ട് കല്യാണത്തിന് ആർഭാടങ്ങൾ ഒന്നും പാടില്ല ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ വെച്ച് വളരെ ലളിതമായ ഒരു ചടങ്ങ് ഞാനൊരു രക്തഹാരം അങ്ങോട്ട് അണിയിക്കും ഒരു രക്തഹാരം ഇങ്ങോട്ട് അണിയിക്കും അതിനുശേഷം അരമണിക്കൂർ നേരം ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ ഞങ്ങളുടെ പാർട്ടി സൂക്തങ്ങൾ ഉറക്കെ ചൊല്ലും പിന്നെ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം ചടങ്ങ് തീർന്നു ഞാൻ ഞാനധികവും അണ്ടർഗ്രൗണ്ടിലായിരിക്കും ഒളിവിൽ ശ്രീമാൻ തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ വായിച്ചിട്ടില്ലേ അതുപോലൊരു ജീവിതമായിരിക്കും മിക്കപ്പോഴും ഹൈ എൻ എസ് പി ഞങ്ങളെ വേട്ടയാടുകയാണല്ലോ ചിലപ്പോൾ ലോക്കപ്പിലോ ജയിലിലോ ആ എന്ന് വരാം ഒരു വിപ്ലവകാരിയുടെ ഭാര്യ എന്തും സഹിക്കാൻ പ്രാപ്തയായിരിക്കണം ചിലപ്പോൾ കുട്ടി വെടിയുണ്ടകളെ നേരിടേണ്ടി വന്നേക്കാം അപ്പോൾ കാണിച്ചു കൊടുക്കേണ്ടി വരും അച്ഛൻ വന്നേ താനൊരു ഭ്രാന്തരയാണോ എന്റെ ബോക്ക് ഭർത്താവായി കൊണ്ടിരിക്കുന്നത് എന്നോട് ക്ഷമിക്കണം ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എത്രയും പെട്ടെന്ന് അവനെ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ നല്ല ചുട്ട അടി കിട്ടും പറഞ്ഞു അയ്യോ വേണ്ട വേണ്ട ഇപ്പൊ ഇപ്പൊ പോയേക്കാം പോയേക്കാം ചുട്ട് അടിയിട്ട് എന്റെ പ്രതികരണം പ്രതികരണം പറഞ്ഞില്ല അറിയാൻ കാത്തു നിന്നാൽ കുഴപ്പം ചെയ്യും ഞാൻ പോണ വഴിക്ക് പറഞ്ഞുതരാം ഇനി അതിൽ വലിയ തെറ്റൊന്നും കാണുന്നില്ല കല്യാണത്തിന് ും ഇതാണോ തുറന്നു പറയല് ഉണ്ടാവും ജയിലിൽ കിടക്കുന്ന പറഞ്ഞപ്പോ ആ പെണ്ണും തന്ത് പോയി ആ തന്തി തന്നെ മാത്രമേ ഉള്ളൂ ഈ വക നാറിയ പരിപാടിക്ക് മേലാരാകട്ട് തന്നെ അയക്കരുത് അങ്ങനെ പറഞ്ഞു എനിക്ക് പറ്റില്ല തന്നെ രണ്ടാൾക്കും വാചകടി വളരെ കൂടുതലാ ഏത് രണ്ടാൾക്കും

ഇവിടെ എന്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്നു മൂപ്പരോടും ചോദിച്ചു നോക്കാം ഇത്തിരി ചൂടിനാണെങ്കിലും കൃഷി എന്ന് പറഞ്ഞാൽ മരിക്കും ഭയങ്കര ആത്മാർത്ഥ കണ്ടില്ലേ വളമല്ലത് കീടനാശിനിയാ കടക്കലല്ല ഇലകളിൽ വേണം അടിക്കാൻ അടിച്ചോളൂ പൗഡർ പൗഡർമിൽസ് ആണ് രോഗം കരാത്തേൻ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു കലക്കി അടിക്കണം ഇല ചുരുട്ടി പുഴുവാണെങ്കിൽ സൈത്യോൺ പത്ത് ശതമാനം സി പി സമഞ്ചാറും ചേർത്ത് വിതറിയാൻ പറ്റും കീടനാശിനികൾ തന്നെ ആവശ്യമില്ലാത്ത പൂസ സവാനി എന്തോ അവന്റെ പ്രതിരോധ ശക്തി അച്ചാർക്ക് ഞാൻ ഒടുക്കാൻ തന്നിട്ടില്ല വിത്ത് ഉപ തന്നു ആ നിങ്ങളിപ്പോ പൊയ്ക്കും സമയം പോലെ ഞാനങ്ങ് വന്നേക്കാം ഈ മനുഷ്യൻ മരുന്ന് അറിയില്ല സോയിൽ ടെസ്റ്റ് ഉദ്ദേവാനോ പ്രശ്നമല്ല ലാബിലേക്കേണ്ട കാര്യമില്ല ഒരു പിടി മണ്ണ് വാരി ഒറ്റ നോട്ടെന്ന് ഞാൻ പറയും ക്ഷാരമാണോ അമളത്തോണ്ടോ വെള്ളക്കെട്ടുണ്ടോ നൈറ്റണ ശതമാനം എത്ര എന്നൊക്കെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം അങ്ങനെ വളം ചെയ്യുന്നു മണ്ണ് ലാബിലയച്ചാ അവിടെ ഉള്ള എന്താ യന്ത്രങ്ങൾ യന്ത്രങ്ങൾക്ക് തെറ്റുപറ്റാം പക്ഷെ എനിക്ക് തെറ്റുപറ്റില്ല ഇപ്പൊ ലാബുകര് തന്നെ അവരുടെ യന്ത്രങ്ങൾ തയ്യാറിലാകുമ്പോ മണ്ണിന്റെ സാമ്പിൾ എന്റെ അടുത്തേക്ക് അയ്യാ ഞാൻ മിനിറ്റ് വെച്ച് പരിശോധിച്ചു ഡിപ്പാർട്ട്മെന്റിന് തന്നെ എന്നെ പേടിയാ എന്നാണ് മണ്ണുദേവർ സ്വകാര്യമായിട്ട് എന്നെ കളിയാക്കി വിളിക്കുന്നത് എനിക്കത് കേക്കും സന്തോഷാ മണ്ണുദേ വണ്ടി പത്തേ മുക്കാലിനാ അകത്തൊന്നും നേരം എണ്ണം വൃത്തിയാക്കാൻ പറ്റിട്ടില്ല ഓ അതൊന്നും കുഴപ്പമില്ല ഞങ്ങൾ ആരും മറക്കാതി അതുകൊള്ളാ ചെലപ്പോ ഉടനെ തന്നെ ഇങ്ങോട്ട് സ്ഥലം മാറ്റം കാണും അപ്പൊ ഈ വീട്ടിൽ തന്നെ വരുവേ മക്കളെ അനിയുടെ ഉം എത്തി കാണും ഇവരെ രണ്ടുപേരും കാസർഗോഡ് സ്കൂളിൽ ചേർത്തല്ലോ ഇപ്പൊ തന്നെ ക്ലാസ് ഒരുപാട് പോയെന്നേ സ്റ്റേഷനിൽ വരില്ലേ പിന്നെ വരാണ്ട് പോട്ടെ അമ്മൂട്ടി ഞങ്ങൾക്ക് കാസർഗോഡ് വല്ല അറിയാവോ കാസർഗോഡ് പിന്നെ ഒരു ഇരുപത് കിലോമീറ്റർ പോകണോ അത്രേ അയ്യോ വർത്താനം പറഞ്ഞു നിന്നോ നേരെ പോട്ടെ അയ്യോ എന്റെ ജീവൻ പോയി സ്റ്റേഷനിലേക്ക് വിട്ടു കാണാ സ്പീഡിലാ എന്നെ ഓട്ടോ വിട്ടത് എന്നെ കാസർകോട് പാറശാലക്ക് സ്ഥലം മാറ്റി എന്റെ ഈശ്വരാ പിന്നെ ഒരു സ്ഥലം മാറ്റും അനുഭവിച്ചല്ലേ പറ്റുന്നാരായണ അയ്യോ ആനന്ദേട്ടാ നമ്മുടെ വീട്ടു സാധനങ്ങളൊക്കെ ലോറി ലോറിക്കറ്റി അങ്ങോട്ട് അയച്ചല്ലോ എങ്ങോട്ട് കാസർഗോട്ടക്ക് ഒലച്ചു

നായക്ക് ഭാഗ്യ ഓരോന്നോരോന്നായിട്ട് വന്നോണ്ടിരിക്കാം തിരുവനന്തപുരത്ത് പാർട്ടി പ്ലീനം നടക്കാൻ പോകുന്ന കാര്യം അറിയാലോ കാര്യമറിയാലോ കമകട്ടി എന്താണ് കൊലച്ച ഇത് നിങ്ങൾ ഇതിന് വെറും ഒരു കൗങ്ങായിട്ടാണ് കാണുന്നത് പക്ഷെ ഞങ്ങൾക്ക് ഒരു കൊടിമരമാണ് സംസ്ഥാന പ്ലീനത്തിന് ഐ എൻ എസ് പിയുടെ വർണ്ണക്കൊടി വാരി പറക്കാനുള്ള കൊടിമരം ദേ താങ്കൂട്ടാ തലശ്ശേരിയാക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനലക്ഷങ്ങളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും ഈ കൗങ്ങിന്റെ യാത്ര ഇത് കൊടിമര ജാഥ എന്ന് പറയും അപ്പോഴേ ഈ അടക്കമൊക്കെ പോകുന്ന പ്രത്യേകമായിട്ട് ഓഫീസ് കൊണ്ടേക്കും ഈ പവിത്രമായ വെട്ടാൻ സാധിച്ചേ ഒരു ഭാഗ്യമായി കരുതിക്കോളൂ എത്ര വർഷം കൊണ്ടാണ് ഇത് വളർന്നു ഇത്രയായത് ഒരു നിമിഷം കൊണ്ട് നിന്റെ കടയ്ക്ക് കത്തി വെക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയതാ അച്ഛാ നമുക്ക് നഷ്ടപ്പെടുന്ന വെറുതൊരു കൗങ്ങ കിട്ടാനുള്ളത് പുതിയൊരു ഇന്ത്യയും അതെ ഒരേ ഒരു ഒരിയ ഒരറ്റ ജനത അതാണ് നമ്മുടെ മുദ്രാവാക്യം മുദ്രാവാക്യം ഒരേ ഒരു ഇന്ത്യ ജനത അതാണ് നമ്മുടെ എന്ത് വിശേഷം പ്രകാശ പിള്ളേര് രണ്ടുപേരും കൊച്ചുമാമനെ കാണണം കൊച്ചുമാമനെ കാണണമെന്ന് പറഞ്ഞു ഒരേ കരച്ചില് ഇപ്പൊ സന്തോഷായല്ലോ രണ്ടാൾക്കും ഇനി ഓടിച്ചു കൊച്ചുമാമൻ ഉമ്മാണെ ഉമ്മ ഉമ്മ ചേച്ചി ഇവിടെ തന്നെ ഉണ്ടാവില്ല അവിടെ നിൽക്കെ മോനെ നിന്നെ ചേച്ചി കൊതി ഒന്ന് കാണട്ടെ അയ്യേ നീ വല്ലാതെ കറത്തു പോയല്ലോ ക്ഷീണിക്കുകയും ചെയ്തു നീ നോക്കിയാ നിന്റെ എല്ലാം ഒക്കെ വെളിയിൽ കാണാം അമ്മ എന്താ നിനക്ക് ശരിക്ക് ഭക്ഷണൊന്നും തരുന്നില്ലേ ഈ അമ്മയുടെ ഒരു കാര്യം എപ്പൊ നോക്കിയാലും ഒരു സമ്പാറും തരും സമ്പാറും തരും ചാവണ വരെ ഇനി അത് മാറില്ല നീ അങ്ങോട്ട് വ ചേച്ചി മീനും ഒക്കെ വെച്ച് ചോർന്നു സമയം ഉണ്ടല്ലോ ചേച്ചി അല്ല ചേച്ചി കാസർഗോഡ് പോയില്ലേ ഓ അതൊന്നും പറയണ്ട എന്റെ മോനെ ആനന്ദേട്ടം കാസർഗോഡ് എന്ന് ചാർജെടുത്ത് നാലു ദിവസം കഴിയുന്നതിന് മുമ്പേ പാറശാലയ്ക്ക് തട്ടി ഓഹോ പൊച്ചിക്കൊണ്ട ഒന്നും അറിയാത്ത പോലെ എന്തിനടാ നീ നിന്റെ പെങ്ങളെ അളിയനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ ആര് ഞാനോ നീ അല്ലെങ്കിൽ നിന്റെ പാർട്ടി എടാ ആനന്ദേട്ടനെ ഈ നാട്ടിൽ തന്നെ പോസ്റ്റ് ചെയ്തിടാ ചേച്ചി അതൊന്നും ഞാൻ വിചാരിച്ച നടക്കില്ല ഇപ്പൊ അങ്ങോട്ട് പോയി ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ചേച്ചി ചത്തിച്ചോ മിസ്റ്റർ പൊതുവാളിയുടെ മുന്നോട്ട് നിന്ന് പള്ളി ചേച്ചി കണ്ടില്ലേ അത് വെപ്പ ആനന്ദേട്ടൻ ഇടിച്ചു അറിയോ അതൊക്കെ ആനന്ദേട്ടനെ പറ്റി മനസ്സിലായി പൊതുവാളിയെ മാപ്പ് പറയാൻ പറ മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞാട് പ്രാവശ്യം പറയേണ്ടി വരും നീ ചേച്ചിയെ സഹായിക്കില്ലേ നടക്കില്ലേ ചേച്ചി നീ ഒരു കാലത്തും ഗുണം പഠിക്കത്തില്ലേടാ ഇതാണ് പ്രശ്നം എന്താ കൊച്ചുമാമനും ഉമ്മ മെലിഞ്ഞു പോയി പോയി ഇറച്ചി മീനും എന്തെല്ലാം സ്നേഹ പ്രകടനങ്ങളായിരുന്നു അതേടാ എന്നേക്കാ നല്ലൊരു കഴിഞ്ഞാൽ എവിടെ ഉണ്ടല്ലോ അളിയൻ ചെന്ന് പിടിക്കേ ഇപ്പൊ ഞാൻ ഇനി മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ ഇപ്പൊ നമ്മളെ മുമ്പിലുള്ള കൊടിവര ജാഥ മാത്രമാണ് അത് കഴിഞ്ഞിട്ട് കോപ്പറേറ്റീവ് ബാങ്ക് അവര് ഭരിക്കുമ്പോ ബാങ്കുകൾ അവര് പിടിച്ചടക്കി ഇനി നമ്മൾ വരിക്കുമ്പോ നമ്മൾ പിടിച്ചടക്കും പോലീസിനെ കാവൽ നിർത്തി നമ്മൾ ആളുകളെ ബാങ്കിൽ നമ്മൾ എന്താ പോലെ അത് ചെയ്തേ പറ്റൂ സാർ കെ ജി പൊതുവാലിന് ആരെങ്കിലും കളി പഠിപ്പിക്കണം ഈ നാൽക്കാലിന് ആദ്യം പഠിപ്പിക്കണം അതിന്റെ ആവശ്യമില്ല അവനാ ഞാൻ അടുവിട്ട സ്ഥലം മാറ്റിയ ആനന്ദൻ അവൻ എന്തിനുള്ള പുറപ്പാടാന്ന് മനസ്സിലാവുന്നില്ല നിങ്ങളൊരു കാര്യം ചെയ്യും എല്ലാരും റൗണ്ടായിട്ട് എനിക്ക് ചുറ്റും നിന്ന് എനിക്ക് സെക്യൂരിറ്റി തരൂ ബോംബും തോക്കൊക്കെ ഏത് പോലീസുകാരുടെ കയ്യിലും കാണും ജീവൻ കളഞ്ഞു നിങ്ങൾ നിങ്ങൾ മണ്ഡലം പ്രസിഡന്റിനെ രക്ഷിക്കണം ആ എല്ലാരും കുഴപ്പമില്ല ഇനി എല്ലാവരും ഇതുപോലെ മുന്നോട്ട് നീങ്ങട്ടെ എന്തു എന്നെ രക്ഷിക്കണം ഇതിനു മുമ്പ് മൂന്ന് തവണ അങ്ങയുടെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട് തെരഞ്ഞെടുപ്പിന് പാർട്ടി ജയിക്കാൻ പോണെന്ന് പറഞ്ഞപ്പോ ആ നിമിഷം ഓടി വന്ന് മാപ്പ് പറഞ്ഞു ജയിച്ചപ്പോ പിന്നെയും വന്ന് പറഞ്ഞു മന്ത്രിസഭ രൂപീകരിച്ച അപ്പോഴും വന്ന് പറഞ്ഞു എനിക്ക് അതെ കേരളത്തിന്റെ നീ ഒരു ഗതി കിട്ടാ ഭേദം പോലെ ഒഴിലുന്നതി എനിക്ക് കാണണം ഞങ്ങളുടെ പ്രവർത്തകൻ കെ ആർ പി അളിയായതുകൊണ്ട് മാത്രം തന്നെ ഞാൻ ഞാൻ പിടിവെച്ചു ഓർമ്മയുണ്ടോ അന്ന് ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നപ്പോ ഞാൻ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി സ്റ്റേഷനിൽ വന്നു അന്ന് താൻ എന്നൊരു ഓർമ്മയുണ്ടോ ഇപ്പൊ ഞാൻ എന്നോട് പറയുന്നു ഗെറ്റ് ഔട്ട് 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 ഗെറ്റ് ഗെറ്റ് ഈ ഏരിയ മുഴുവൻ ലാറ്റലൈറ്റ് കലർന്ന മണ്ണാണുള്ളത് കേരളം തമിഴ്നാട് ആന്ധ്ര ഒറീസ പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലൊക്കെ ഇത്തരം മണ്ണ് തന്നെയാണ് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതുവരെ ഇടക്കൃഷി ഒന്നും ചെയ്യാറുണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത് വാഴ നടാമായിരുന്നു മരച്ചീനി നടാമായിരുന്നു മറ്റു പച്ചക്കറികൾ നടാമായിരുന്നു എല്ലാറ്റിനും പറ്റി മണ്ണാണ് മൂപ്പിലെ റിട്ടയർ ചെയ്തിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഇപ്പൊ വന്നുള്ളേ മൂന്ന് മാസം മേടിച്ചിട്ട് മൂന്ന് മാസം ഒരു ചെറിയ കാലയളവാണോ ഏത് സമയത്തും നടാവുന്ന ഒന്നാണല്ലോ വേണ്ട അഞ്ചു ദിവസം കൊണ്ട് മുളക്കില്ലേ വളരെ പെട്ടെന്ന് കായ്ക്കില്ലേ എന്തുകൊണ്ട് വേണ്ട നട്ടില്ല ഓട്ടെ ചീര നടാമായിരുന്നല്ലോ അതിന് ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വരെ വരേണ്ട കാര്യമുണ്ടോ വീട്ടിലാളില്ലേ നാട്ടി പണിക്കാരില്ലേ കണ്ണാറ ലോക്കൽ എന്ന് പറയുന്ന ഒരു ഇന്നും ചീരയാണ് നടേണ്ടത് നമ്മളെപ്പോഴും മണ്ണിന് ജോലി കൊടുക്കണം പ്രായമായി വെറുതെ നിൽക്കുന്ന പെണ്ണും കൃഷി ചെയ്യാതെ കിടക്കുന്ന മണ്ണും ദൈവം കണ്ടാൽ അതിനിടയാക്കി ഈ കുട്ടി ആരാണ് അച്ചാന്ന് വിളിച്ചത് രാഘവേട്ടൻ അവനെ വഴിയുള്ളൂ എന്ന് വെച്ചാ ഈ തൊടിയുടെ ഉടമസ്ഥന്റെ മകൾ ഈ കുട്ടി എന്ത് ചെയ്യുന്നു ഈ കുട്ടി പ്രീഡഗിരിക്ക് തോറ്റു ഓഹോ അപ്പൊ വെണ്ട കൃഷിയും ചെയ്ത കൃഷി ഈ കുട്ടിക്ക് ചെയ്യാമായിരുന്നല്ലോ ആ നിൽക്കട്ടെ മണ്ണ് പരിശോധന പൂർണ്ണമായിട്ടില്ല മാമ്പഴാണ് മാർക്കറ്റിൽ വാങ്ങിയതാണല്ലേ ഇത് എന്ന് പറയുന്ന ഒരു മാമ്പഴമാണ് തമിഴ്നാട്ടിലെ ബണ്ടൂരിട്ടിൽ ഇത് മാമ്പഴം ആണ് എന്തുകൊണ്ട് ഈ മാമ്പഴം നമുക്ക് ഇവിടെ കൃഷി ഓയ്യോ ഏക്കർ കൂടി പറ്റണം പറ്റിക്കണം നല്ല മധുരം ആ അവര് മണ്ണ് പരിശോധന കണ്ടോ ഈ തട്ടിലെ മണ്ണിന് അമ്ളത്വം കൂടുതലാണ് ഇവിടത്തെ തെങ്ങിനോ കുമ്മായം വേണ്ടി വരും നൈട്രജൻ കുറവാ യൂറിയും വേണ്ടിവരും വേണ്ട ക്ഷാര സ്വഭാവം കൂടുതലാണ് ഈ മണ്ണിന് നൈട്രേറ്റ് രൂപത്തിലുള്ള വളം അത്യന്താപേക്ഷിതമാണ് ഏതായാലും പുതിയ തെങ്ങിൻ തൈ നട്ടേ പറ്റൂ ബാലരാപുരത്തും കുറ്റ്യാടിയിലും ഞാൻ നോക്കാം അത് അട്ടത്ത് തന്നെ കിടന്നോട്ടെ പുത്തൻ തൈ ഞാൻ കൊണ്ടുവരും അത് നട്ടാൽ മതി ഒരാൾ കാലതെറ്റി വീണ അതിൽ എന്തത്ര ചിരിക്കാനുള്ളത് ഏ ഈ ഭൂമി ഒരു പൂന്തോട്ടമാക്കി പൂന്തോട്ടമാക്കിയാൻ തരാം മണ്ണെറിഞ്ഞാൽ പൊന്നുവിളയും മലയാളക്കരയിൽ നിന്ന് ഒരു പാട്ട് കേട്ടിട്ടില്ലേ പൂവ് അതുപോലെ തേങ്ങയും മാങ്ങയും വാഴയും വെണ്ടയും ചീരയും വഴുതനേയും ചുക്കും കുരുമുളകും ഇഞ്ചിയും പച്ചമുളകും വേപ്പലയും എല്ലാം പൂത്തുറിഞ്ഞു നിൽക്കുന്ന ഒരു പൂങ്കാവനമാണ് എന്റെ സങ്കല്പത്തിലുള്ളത് പരസ്ടെ